നിന്റെ രക്ഷയെന്ന പരിചയെ നീ എനിക്ക് തന്നിരിക്കുന്നു. നിന്റെ വലം കൈ എന്നെ താങ്ങി, നിന്റെ സൗമ്യത എന്നെ വലിയവനാക്കി ഇരിക്കുന്നു. ദൈവത്തിന്റെ സൗമ്യത നമ്മെ വലിയവനാക്കി മാറ്റുമെന്നാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിച്ചത്. ദൈവത്തിന്റെ സൗമ്യത നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം. സൗമ്യമായി ഇരിക്കുവാൻ, സൗമ്യതയോടെ എല്ലാവരോടും ഇടപെടുവാനുള്ള ആ ഒരു ഭാഗ്യത്തെ നാം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കണം. ആ സൗമ്യത നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയാണെങ്കിൽ നമുക്ക് വലിയ വിജയങ്ങൾ നേടുവാൻ, വലിയത് പ്രാപിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ഈ വചനത്തിൽ കാണുവാൻ സാധിക്കുന്നത്. യേശു കർത്താവാകുന്ന രക്ഷയാകുന്ന പരിച എനിക്ക് തന്നിരിക്കുന്നു, എനിക്ക് തന്നിരിക്കുന്നു. ആ രക്ഷയെ ദൈവം നമുക്കായി തന്നിരിക്കുകയാണ്. ദൈവത്തിന്റെ വലം കൈയിൽ നമ്മെ താങ്ങിയിരിക്കുകയാണ്. ആ വലം കൈയിൽ നമ്മെ താങ്ങുമ്പോൾ ഒരു പിതാവ് തന്റെ മക്കളെ തന്റെ വലം കരങ്ങളിൽ പിടിച്ച് വഴി നടത്തുന്നത് പോലെ ദൈവം നമ്മെ താങ്ങി നടത്തുമ്പോൾ ദൈവത്തിന്റെ ആ സൗമ്യത കണ്ട്, ദൈവം നമ്മെ വഴി നടത്തുന്ന രീതികൾ നമ്മൾ കണ്ടിട്ട് സൗമ്യതയോടെ നാം മറ്റുള്ളവരോടും പെരുമാറുകയാണെങ്കിൽ വിജയത്തിന് കാരണമായി, വലിയവ നേടുവാൻ കാരണമായി തീരുമെന്നാണ് സങ്കീർത്തനം 18-ാം അധ്യായത്തിന്റെ 35-ാം വാക്യം നമ്മെ പഠിപ്പിക്കുന്നത്.